ദക്ഷിണകാശി വേദഗിരി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പുണ്യതീർത്ഥ ചിറയിൽ കർക്കിടക വാവുബലി ജൂലൈ 24 വ്യാഴാഴ്ച പുലർച്ചെ മുതൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബലിതർപ്പണത്തിനായി പതിനായിരങ്ങൾ എത്തിച്ചേരുന്ന വേദഗിരിയിൽ ഭക്തർക്കായി ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭാരവാഹികൾ പറഞ്ഞു. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ദേവസ്വത്തിന്റെ നേരിട്ടുള്ള നേതൃത്വത്തിൽ മേൽശാന്തി മോനിഷ് തടത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ 12:05-ന് ബലിതർപ്പണം ആരംഭിക്കും. 500 പേർക്ക് വീതം ബലിതർപ്പണം നടത്തുവാൻ കഴിയുന്ന രണ്ട് പന്തലുകൾ ക്ഷേത്ര സങ്കേതത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പുലർച്ചെ മുതൽ ഭക്തർക്ക് അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. KSRTC special service നടത്തും. ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച അന്നദാന മണ്ഡപത്തിന്റെയും നവീകരിച്ച നടപ്പന്തലിന്റെയും സമർപ്പണം മന്ത്രി വി.എൻ. വാസവൻ രാവിലെ 8-ന് നിർവഹിക്കും. മോൻസ് ജോസഫ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി, അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, മെമ്പർ സിനി ജോർജ് തുടങ്ങിയവർ പങ്കെടുക്കും.
മധ്യ കേരളത്തിൽ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വേദഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കർക്കിടക വാവുബലി പൂർവാധികം ഭംഗിയോടുകൂടി ഇക്കൊല്ലവും നമ്മൾ ആചരിക്കുകയാണ്. അപ്പോൾ ചരിത്ര പ്രസിദ്ധമായിരിക്കുന്ന, ഒരുപാട് തലമുറകൾക്ക് മുമ്പ് തൊട്ടേ ബലിയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വേദഗിരി മണ്ണിൽ ഇക്കൊല്ലം നമ്മൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ, വ്യത്യസ്തമായെന്ന് പറയുമ്പോഴത്തേക്കിന് ഒരു എന്താണെന്നൊരു തോന്നലുണ്ടാവാം. നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമുണ്ട്. ഈ ഇപ്പോൾ വേദഗിരിയിൽ പണ്ട് തൊട്ടേ ഇട്ടുകൊണ്ടിരുന്നൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല തറകളായിരുന്നു. അതായത് ജാതീയത രീതിയിൽ അല്ലാതെയുള്ള രീതികളിൽ നിഷ്ഠപ്പെട്ടുള്ള പൂജാരിമാരെ കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കുന്ന കർമ്മങ്ങൾ, അങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു രീതിയിലായിരുന്നു അവിടെ ഒരു ക്രമീകരണം നടന്നുകൊണ്ട്. അതായത് ഏകീകൃതമായിട്ടുള്ള ഒരു ക്രമീകരണം ഇല്ലായിരുന്നു. അപ്പോൾ ആ കൊല്ലത്തേക്ക് നമ്മൾ മാറ്റി ഇപ്രാവശ്യം നമ്മളൊരു ഏകീകൃതമായിട്ട് ഒരു ദേവസ്വത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു ബലിയാണ് നമ്മൾ ഇപ്രാവശ്യം അവിടെ നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രത്തിൽ ഇപ്പം തന്നെ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഒരു 10-20 കൊല്ലമായി മുടങ്ങിപ്പോയിരുന്ന അന്നദാനം ഇപ്രാവശ്യം മുതൽ നമ്മൾ ഈ ഇരിക്കുന്ന ഭക്തജനങ്ങളുടെയൊക്കെ അതിന്റെ സാന്നിധ്യ സഹകരണത്തോടു കൂടി നമ്മൾ പുനരാരംഭിക്കുകയാണ്. ഏകദേശം ഒരു 6000-ത്തോളം പേർക്ക് മുകളിൽ നമ്മൾ ഭക്ഷണം നമ്മളവിടെ സജ്ജമാക്കാനുള്ള ക്രമീകരണങ്ങൾ നമ്മളിപ്പം തന്നെ നമ്മളവിടെ തുടങ്ങിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര മേൽശാന്തി മോനിഷ് തടത്തിൽ, വേദഗിരി ദേവസ്വം managing trustee E K. Sanalkumar, ward member Sini George, Uday Kalyanpur, Sudha Chennai എന്നിവർ പങ്കെടുത്തു.